ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലും ഹമാസും തമ്മിൽ വലിയ രൂപത്തിൽ ഒക്ടോബർ 7-ാം തീയതി തുടങ്ങിയ യുദ്ധമാണ്. ഇനിയും അറുതിയില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ ഗാസയിലെ ജനതയ്ക്കു വേണ്ടി മാത്രം കണ്ണീരൊഴുക്കുന്ന ഒരു പിടി മാധ്യമപ്രവർത്തകരെ നമ്മൾ കണ്ടു, സിനിമക്കാരെ കണ്ടു, നവോത്ഥാന പ്രേമികളെ കണ്ടു, അന്തി ചാനൽ ചർച്ചാ തൊഴിലാളികളെ കണ്ടു. ഇവരുടെയൊക്കെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? മുസ്ലിം മത തീവ്രവാദത്തെ പിന്തുണയ്ക്കുക, ഇസ്ലാമിക മതമൗലികവാദികൾ പറയുന്നതെന്തോ അതാണ് ശരി എന്ന് വരുത്തി തീർക്കുക, രാജ്യ താൽപര്യത്തിനൊപ്പം നിൽക്കാതിരിക്കുക. ഇപ്പൊ ബംഗ്ലാദേശിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളെയും ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് എന്ന് പറഞ്ഞ് ഇവർ എഴുതിത്തള്ളുമ്പോൾ ശരിക്കു പറഞ്ഞാൽ മുഖ്യധാരാ മാധ്യമങ്ങളിൽ സാധാരണക്കാരനുള്ള വിശ്വാസമാണ് ഇവിടെ നഷ്ടപ്പെടുന്നത്. പക്ഷേ ഈ മതവിഭാഗം ബംഗ്ലാദേശിലെന്നല്ല, പാകിസ്ഥാനിലെന്നല്ല, പലസ്തീനിലെന്നല്ല, അഫ്ഗാനിലെന്നല്ല, ലോകത്തിന്റെ ഏതു കോണിലായിരുന്നാലും ശരി, ഇവരുടെ തനതായ സ്വഭാവം ഇവർ പുറത്തെടുക്കുന്നത് എത്ര ശതമാനം മുതലാണെന്ന് അറിവുള്ള ആളുകൾ നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോ കേരളത്തിലെ ഒറ്റപ്പെട്ട ചില ആളുകളെങ്കിലും എന്താണ് ബംഗ്ലാദേശിൽ നടക്കുന്നത് എന്ന് നമ്മളോട് തുറന്നു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങളോടുള്ള ജനങ്ങളുടെ സമീപനത്തിൽ മാറ്റം വന്നതും ഓൺലൈൻ മാധ്യമങ്ങളെ സത്യങ്ങൾ അറിയുന്നതിനു വേണ്ടി ആശ്രയിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു സന്ദർഭമുണ്ടായത്. ഇപ്പോഴിതാ നമ്മുടെ യുവരാജ് ഗോകുൽ വളരെ കൃത്യമായി ഈ വിഷയത്തോട് പ്രതികരിക്കുകയാണ്.
ഇപ്പോ ഏഷ്യാനെറ്റ് പോലുള്ള പേരെടുത്ത് തന്നെ പറയണം, പറയാൻ ഒരു മടിയില്ല.
പേരെടുത്ത് തന്നെ പറയണം,
ഏഷ്യാനെറ്റ് പോലെയുള്ള ചില മാധ്യമ ഏതൊക്കെയോ
പറയണം, പറയാനുള്ളത് ആരുടെയും മുഖത്ത് നോക്കി പറയണം.
ഇപ്പോ ഏഷ്യാനെറ്റ് പോലുള്ള പേരെടുത്ത് തന്നെ പറയണം, പറയാൻ ഒരു മടിയില്ല. ഏഷ്യാനെറ്റ് പോലെയുള്ള ചില മാധ്യമങ്ങൾ ഏതൊക്കെയോ മേനോത്തിമാരെയൊക്കെ പിടിച്ചുകൊണ്ടിരുത്തിയിട്ട് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ബംഗ്ലാദേശിൽ നടക്കുന്നതെന്നാണ് പറയുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ. അവിടെ ഒരു പ്രശസ്തനായ ഒരു ഗായകനുണ്ട്. അദ്ദേഹത്തിന്റെ 400 വർഷം പഴക്കം വരുന്ന വീട് എരിച്ച് കത്തിച്ച് അഗ്നിക്കിരയാക്കി വിടുന്നത് നമ്മൾ കണ്ടു.
അതാണ്
അതുപോലെ തന്നെ ഇസ്കോണിന്റെ ക്ഷേത്രം, ഇസ്കോൺ ക്ഷേത്രം, ആ ഇസ്കോൺ ക്ഷേത്രത്തിലെ ചില ചിത്രങ്ങൾ വളരെ വൈറലായിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ റംസാൻ നോമ്പ് കാലത്ത്. ഒക്കെ ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല, അവരുടെ ഇഷ്ടമാണ്. എന്താണ് നോമ്പ് കഞ്ഞിയൊക്കെ കൊടുത്ത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് നമ്മൾ കണ്ടത്. ആ ഇസ്കോൺ ക്ഷേത്രം ഇന്ന് കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുക. ബംഗ്ലാദേശിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പരിധിക്കും അപ്പുറത്തേക്ക് നമുക്ക് ഉള്ള പാഠമാണ്. കാരണം ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ടിട്ട് തുടക്കത്തിലെ വിഷയങ്ങൾ ഉണ്ടാവുകയും പലതരത്തിലുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്യപ്പെടുന്നത് കാണുകയും ചെയ്യുന്ന സമയത്ത് കുറേയൊക്കെ എക്സാജറേറ്റഡ് ആയിരിക്കുമെന്നാണ് ഞാൻ ആദ്യം ആദ്യം കരുതിയത്.
സത്യം.
നമ്മൾ
മാധ്യമങ്ങൾ മുക്കുന്ന വാർത്തകൾ പൊക്കാനാണ് നമ്മൾ.
വൈകാരികമായി പ്രതികരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ആൾക്കാർ. അതുകൊണ്ട് എന്തൊക്കെ വൈകാരികമായ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഉണ്ടാകുന്നതാണ് ആദ്യം കരുതിയത്. പക്ഷേ അവിടെ അത്രയും ഭീകരമായാണ് ആ പ്രശ്നങ്ങൾ നടക്കുന്നത് എന്ന് മനസ്സിലായത് ഒരു വിദ്യാർത്ഥിയുടെ എക്സിലുള്ളൊരു പോസ്റ്റ് കണ്ടപ്പോഴാണ്. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഈ പറയുന്ന ഷെയ്ഖ് ഹസീനയെ താഴെ ഇറക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭങ്ങളിൽ എന്തോ വലിയ വിപ്ലവ പ്രവർത്തനമാണെന്ന് ധരിച്ചുകൊണ്ട് ഞാൻ പങ്കെടുത്തതാണ്. പക്ഷേ ഇന്ന് ഞാൻ ഉൾപ്പെടെയുള്ള ഹിന്ദു സമൂഹം, ന്യൂനപക്ഷ സമൂഹം ഇന്ന് വലിയ വേട്ടയാടലാണ് ഇവിടെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിൽ പശ്ചാത്തപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ എക്സിലുള്ള ഒരു പോസ്റ്റ് കാണുകയുണ്ടായി. അതിനുശേഷമാണ് നിരന്തരം ബംഗ്ലാദേശിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ഇങ്ങനെ വളരെ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പൊ ബംഗ്ലാദേശിൽ 205 ഇൻസിഡന്റുകളെങ്കിലും ഹിന്ദു വംശഹത്യയുമായി ബന്ധപ്പെട്ടിട്ട് ഇതിനോടകം തന്നെ നടന്നിട്ടുണ്ട് എന്നാണ് വളരെ ആധികാരികമായ സോഴ്സുകളിൽ നിന്ന് തന്നെ എക്സിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഒക്കെ നമ്മൾ കണ്ടത്. പക്ഷേ ഗാസയിൽ നമ്മളുമായി വംശീയമായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലോ യാതൊരു ബന്ധവുമില്ലാത്ത പലസ്തീനിലോ ഗാസയിലോ ലോകത്തോ മറ്റെവിടെയെങ്കിലുമോ ഒക്കെ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരം നഗരത്തിൽ പ്രത്യേകിച്ചും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലൂടെ ഇറങ്ങി നടക്കാൻ കഴിയില്ല. കാരണം സെക്രട്ടേറിയറ്റിന്റെ അകത്ത് നിന്നാണോ ഗാസയിൽ ബോംബിട്ടതെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലാണ് തിരുവനന്തപുരം നഗരത്തിൽ നടക്കുന്ന പന്തം കൊളുത്തി പ്രകടനങ്ങൾ.
അതെ,
പക്ഷേ വെസ്റ്റ് ബംഗാളിൽ ഇത്രയധികം ഇൻസിഡന്റുകൾ അവിടെ ഉണ്ടായിട്ടും നമ്മുടെ നാട്ടിലെ ലെഫ്റ്റ് ലിബറലുകൾ എന്നറിയപ്പെടുന്ന ജീവികൾ, പ്രധാനമന്ത്രി ഒരിക്കൽ പറഞ്ഞതുപോലെ തന്നെ കുറെ ആന്തോളം ജീവികളുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ ആന്തോളം ജീവികളെ ആരെയും തന്നെ നമ്മുടെ തെരുവുകളിലേക്ക് ഇതുവരെ കണ്ടില്ല എന്നുള്ളതാണ്. 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നല്ല
4000 കിലോമീറ്ററിനപ്പുറത്ത് ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടപ്പോൾ വയനാട്ടിന്റെ ദുരന്തം പോലും മറന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ യുവസംഘടന പ്രതിഷേധം പ്രകടിപ്പിച്ചത് നമ്മൾ കണ്ടു. ഗാസയിലെ ആളുകൾക്ക് മാത്രമേ കണ്ണുനീരുള്ളൂ, അവർക്ക് മാത്രമേ വേദനകളുള്ളൂ. ഇവിടെ ബംഗ്ലാദേശില് ഹിന്ദുക്കൾ അനുഭവിക്കുന്നതൊന്നും വേദനകളല്ലേ? അവരുടെ മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഇണകൾ, അവരുടെയൊന്നും വേദനയില് നമ്മുടെ കണ്ണ് തുറക്കില്ല അല്ലെ? All eyes on Rafah. ശരി,
കണക്കിന് കേരളത്തിലെ ഹൈന്ദവ സമൂഹം ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ ഒരു സീറ്റ് മാത്രം നൽകി ഇടതുപക്ഷത്തിനെ ഒരു വഴിക്ക് ഇരുത്തി കഴിഞ്ഞപ്പോൾ കുറച്ചെങ്കിലും വെളിവ് വീണ് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരു ഒഴുക്കം മട്ടിലൊരു പ്രസ്താവന CPM-ന്റെ പോളിറ്റ് ബ്യൂറോയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. എന്താണ്? ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഉൾപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നു. പക്ഷേ ഈ വേട്ടയാടപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഈ അന്യഗ്രഹത്തിൽ നിന്ന് ആരെങ്കിലും വന്നാണോ ഇവരെ വേട്ടയാടുന്നത് എന്ന് നമുക്കറിയില്ല.
അതാണ് ചോദ്യം.
കാരണം വേട്ടയാടുന്നത് ആരാണോ, വേട്ടക്കാരാരാണോ, അവരുടെ പേര് പറയാനുള്ള ചങ്കൂറ്റം അവർക്ക് ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ്.
ധൈര്യമില്ല.
CPM-നോടും കോൺഗ്രസിനോടും ഒക്കെ ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഒഴുക്കം മട്ടിലുള്ള പ്രസ്താവനകളല്ല വേണ്ടത്. നിങ്ങളുടെ ഒഴുക്കപ്പെട്ടിലുള്ള പ്രസ്താവനകളല്ല വേണ്ടത്. നിങ്ങൾ ഇന്നീ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ട് എന്നുണ്ടെങ്കിൽ
അത്ര തന്നെ പറഞ്ഞത് മുട്ടിടിച്ചിട്ടാണ്. ഇത് പറഞ്ഞതിന്റെ പേരിൽ ആ വ്യക്തി അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പിന്നീട് എത്രയായിരിക്കും എന്ന് ആലോചിച്ചാൽ മതി.
നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരിന് ബംഗ്ലാദേശ് വിഷയത്തിൽ ഏത് തലത്തിലും ഇടപെടുവാനുള്ള നിരുപാധികമായ പിന്തുണ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ ഇന്ന് നിങ്ങൾ ഈ ഒഴുക്കുന്ന മുതലക്കണ്ണീരായിരുന്നാലും ശരി തന്നെയാണ്, ഒഴുക്കൻ മട്ടിലുള്ള പ്രസ്താവനകളായിരുന്നാലും ശരി തന്നെയാണ്, അത് കാര്യമാത്ര പ്രസക്തമാണ് എന്ന് പൊതുജനങ്ങൾക്ക്, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യമാവുകയുള്ളൂ. അല്ലാതെ ഒഴുക്കൻ മട്ടിലുള്ള പ്രസ്താവനകൾ നടത്താൻ വേണ്ടിയിട്ട് AKG സെന്ററും CPMന്റെ പോളിറ്റ് ബ്യൂറോയും ഇന്ദിരാഭവനും ഒന്നും തന്നെ നമുക്ക് ആവശ്യമില്ല. നിങ്ങളിൽ നിന്ന്, രാജ്യത്തെ പ്രതിപക്ഷത്തിൽ നിന്ന് നിങ്ങൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള കൺസേൺ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിരുപാധികമായ പിന്തുണ ബംഗ്ലാദേശ് വിഷയത്തിൽ എന്തും ചെയ്യുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. അത് പ്രഖ്യാപിക്കാത്തിടത്തോളം നിങ്ങളുടെ ഈ പ്രസ്താവനകളെ ഒന്നും തന്നെ ആരും മുഖവിലയ്ക്ക് എടുക്കുവാൻ വേണ്ടിയിട്ട് പോകുന്നില്ല.
നടക്കില്ല.
1971-ൽ ബംഗ്ലാദേശ് ഉണ്ടായി. ആ ബംഗ്ലാദേശ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയിരുന്ന വലിയ അവസരങ്ങളായിരുന്നു, ഗോൾഡൻ ചാൻസ് ആയിരുന്നു. ഇപ്പൊ നമ്മുടെ എന്താണ്, നമ്മുടെ ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമുണ്ട്. നമ്മുടെ CAA സമരം നടക്കുന്ന സമയത്ത് ഒരു ഇമാം ഡൽഹിയിൽ നിന്ന് പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ്, 5 ലക്ഷം പേരുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയുടെ ഈ ചിക്കൻ നെക്ക് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി അതിനെ പ്രത്യേകിച്ചൊരു സംവിധാനമാക്കി മാറ്റാൻ കഴിയുമെന്ന്. ഈ ചിക്കൻ നെക്കിനെ ഒന്ന് വിപുലീകരിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് അന്നത്തെ ബംഗ്ലാദേശിന്റെ പുതിയ ഭരണാധികാരിയോട് ഇന്ദിരാഗാന്ധി ഒന്ന് ആവശ്യപ്പെടുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു തരത്തിൽ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. 93,000 പട്ടാളക്കാർ, പാകിസ്ഥാൻ പട്ടാളക്കാർ നമ്മുടെ തടവിൽ വന്നു. ആ 93,000 പട്ടാളക്കാരെ വെച്ച് ബാർഗെയിൻ ചെയ്യാമായിരുന്നു, പലതും നടത്തിയെടുക്കാമായിരുന്നു. ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, റോയുടെ ഒരു ഓഫീസ് ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്നു. അത് പൂട്ടുക, അത് പൂട്ടിക്കെട്ടി താക്കോലും എടുത്തുകൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് വരിക എന്നൊരു നയമാണ് അന്ന് ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് നമ്മുടെ നാട്ടിൽ സ്വീകരിച്ചത്. അതിന്റെയൊക്കെ തിക്തഫലങ്ങളാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഏഷ്യാനെറ്റ് പോലുള്ള പേരെടുത്ത് തന്നെ പറയണം, പറയാൻ ഒരു മടിയില്ല. ഏഷ്യാനെറ്റ് പോലെയുള്ള ചില മാധ്യമങ്ങൾ ഏതൊക്കെയോ മേനോത്തിമാരെയൊക്കെ പിടിച്ചുകൊണ്ടിരുത്തിയിട്ട് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ബംഗ്ലാദേശിൽ നടക്കുന്നതെന്നാണ് പറയുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ. അവിടെ ഒരു പ്രശസ്തനായ ഒരു ഗായകനുണ്ട്. അദ്ദേഹത്തിന്റെ 400 വർഷം പഴക്കം വരുന്ന വീട് എരിച്ച് കത്തിച്ച് അഗ്നിക്കിരയാക്കി വിടുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഇസ്കോണിന്റെ ക്ഷേത്രം, ഇസ്കോൺ ക്ഷേത്രം, ആ ഇസ്കോൺ ക്ഷേത്രത്തിലെ ചില ചിത്രങ്ങൾ വളരെ വൈറലായിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ റംസാൻ നോമ്പ് കാലത്ത്. ഒക്കെ ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല, അവരുടെ ഇഷ്ടമാണ്. എന്താണ്, നോമ്പ് കഞ്ഞിയൊക്കെ കൊടുത്ത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന നമ്മൾ കണ്ടത്. ആ ഇസ്കോൺ ക്ഷേത്രം ഇന്ന് കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 1971-ലെ ആ പ്രശസ്തമായ ചിത്രം ഉണ്ടല്ലോ, ഏത് പാകിസ്ഥാൻ ആർമി ഇന്ത്യൻ ആർമിക്ക് സറണ്ടർ ചെയ്ത് ഡീഡ് സൈൻ ചെയ്യുന്ന ഒരു ചിത്രം. ആ ചിത്രത്തിനെ അവിടെ ഒരു മോണുമെന്റ് ആക്കിയിട്ട് അവരൊരു പ്രതിമയൊക്കെ ഉണ്ടാക്കി ഒരു സ്മാരകമാക്കി സൂക്ഷിച്ചിരുന്നു. അതിനെ പാടെ തകർത്ത് കളഞ്ഞു. അപ്പൊ നമ്മുടെ കൺവെട്ടത്തിൽ തന്നെ ഇത്രയധികം നമുക്ക് കാണാൻ പറ്റുന്ന സാധനങ്ങൾ, ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെന്റർ തകർത്ത് കളഞ്ഞു, കത്തിച്ചു കളഞ്ഞു. അപ്പോൾ നമ്മുടെ കൺമുന്നിൽ തന്നെ നമുക്ക് ഇത്രയും സംഭവങ്ങൾ കാണാൻ പറ്റുമ്പോൾ നമ്മൾ കാണാത്ത എത്ര നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് സംഭവങ്ങൾ അവിടെ നടക്കുന്നു എന്നുള്ള കാര്യം വേണം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ബംഗ്ലാദേശ് ഉണ്ടാകുന്ന കാലത്ത് ഏതാണ്ട് 30%-ത്തോളം, 25-30% ഹിന്ദു ജനസംഖ്യ ഉണ്ടായിരുന്നിടത്ത് ഇന്ന് വെറും 7-8% അത് താഴേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളാണോ ഇതൊക്കെയെന്ന് എനിക്കറിയില്ല. 29 പട്ടാള അട്ടിമറികളാണ് ബംഗ്ലാദേശിൽ ഇതിനോടകം തന്നെ നടന്നിട്ടുള്ളത്. ഓരോ പട്ടാള അട്ടിമറികൾ ഉണ്ടാകുമ്പോഴും അവിടെ വളരെ വ്യക്തമായിട്ടൊരു ഹിന്ദു വംശഹത്യ എല്ലാ കാലഘട്ടത്തിലും നടന്നിട്ടുണ്ട്. അത് ഇപ്പോഴും അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ പോലും ഇത്രയും വലിയ സ്മാരകങ്ങൾ പോലും തകർത്ത് താഴെ എറിയുന്ന തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് കണ്ണുകൊണ്ട് ഇവിടെ ഇരുന്ന് കാണാൻ കഴിയുമ്പോഴാണ് നമ്മളോട് വന്നിട്ട് പറയുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇത്രയും വലിയ സ്മാരകങ്ങളൊന്നും വീണില്ലായിരുന്നെങ്കിൽ അതുപോലും ഉണ്ടെന്ന് ഇവരാരും പറയില്ലായിരുന്നു. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും വിലക്കെടുക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ വിലക്കെടുക്കാൻ പറ്റുന്ന ആൾക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന തീവ്രവാദത്തിന് വൈറ്റ് വാഷ് അടിക്കുക എന്ന് പറയുന്ന പണിയാണ് നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ദുഃഖകരമായ ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഇപ്പോ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ കമലാ ഹാരിസ് കുറച്ച് ദിവസം മുമ്പ് സംസാരിക്കുന്നത് കേട്ടായിരുന്നു. എന്താണ്? ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഭരണഘടന തിരുത്തപ്പെടും, പിന്നെ ഭരണഘടന ഉണ്ടാവില്ല, തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല, ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കും എന്നാണ് കമലാ ഹാരിസ് പറയുന്നത്. നമ്മൾ ഇന്ത്യക്കാർക്ക് ഇത് വളരെ സുപരിചിതമായ ഡയലോഗാണ്, വാചകമാണ്. നമ്മളിത് കേട്ടത് നമ്മുടെ ഇന്നത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ വായിൽ നിന്നാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത്.
നമ്മളെപ്പോഴും കേൾക്കാം.
ഇത് തന്നെയാണ് ഇപ്പോൾ മുഹമ്മദ് യൂനുസും ബംഗ്ലാദേശിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ആഗോളതലത്തിൽ തന്നെ ആരോ എവിടുന്നോ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റ് പല സ്ഥലത്തിരുന്ന് പലരും വായിച്ച് അവരുടെ അജണ്ട വ്യക്തമായിട്ട് ഈ സമൂഹത്തിൽ
ഇതല്ലെങ്കിലും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഈ പലസ്തീന്റെ വിഷയം വന്ന സമയത്ത് ഇസ്രായേല് ഹമാസും തമ്മിലൊരു യുദ്ധം. ഓരോ കുട്ടികളും പറയുന്നത് ഒരേ രീതിയിൽ, ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഞങ്ങൾ ഇങ്ങനെ ചെയ്തു, ഞങ്ങളുടെ സ്കൂൾ കത്തിച്ചു, ഒരേ വരികൾ. അപ്പൊ ആരോ എഴുതി കൊടുക്കുന്നു, അതിനനുസരിച്ച് കുട്ടികൾ വായിക്കുന്നു. ചുവന്ന പെയിന്റ് അടിച്ച് രക്തമാണ്, ചെറിയ ചെറിയ ഡോളുകൾ വെള്ള തുണിയൊക്കെ ഉപയോഗിച്ച് പൊതിഞ്ഞ് കുട്ടികൾ മരിച്ചു, പൊട്ടിത്തെറിച്ചു. ചെറിയ കുട്ടികളെ വരെ ഇവരിത് പരിശീലിപ്പിക്കുക. അതുപോലെ ഇതെല്ലാം സ്ക്രിപ്റ്റാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർമ്മല കോളേജിന്റെ നമസ്കാര വിഷയം. ഇതെങ്ങനെ ഉണ്ടായതാ? നിഷ്കളങ്കമാണോ? നമ്മളൊരു ഉസ്താദിന്റെ വീഡിയോയും കൂടി കണ്ടിരുന്നില്ലേ? ആദ്യം നിങ്ങൾ ഒരാൾ നമസ്കരിക്കുക, പിന്നീട് അത് 3 ആയിക്കോളും, കുറച്ച് കഴിയുമ്പോഴത് 30 ആയിക്കോളും. അങ്ങനെ വരുമ്പോൾ സ്ഥാപനക്കാർ തന്നെ നമുക്ക് നമസ്കരിക്കാൻ ഒരിടം തരാൻ നിർബന്ധിതരാകും. ഒടുവിൽ 180 കുട്ടികളാകുമ്പോൾ പുറത്തുനിന്നും ആളുകൾ വന്നു തുടങ്ങും. നമുക്കത് ഒരു ഇസ്ലാമിക സ്ഥാപനം തന്നെയാക്കി മാറ്റാം. ബാങ്ക് വിളിക്കുന്ന, വെള്ളിയാഴ്ച ദിവസം ജുമാ നമസ്കരിക്കുന്ന പള്ളിയൊക്കെ ആയാൽ എന്ത് രസമായിരിക്കും.
നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതൊരു പർട്ടിക്കുലർ സ്ഥലത്തേക്ക് ഒതുങ്ങി നിൽക്കുന്ന പ്രശ്നമല്ല. ബംഗ്ലാദേശിലെ ഭരണാധികാരികളുടെ കിടപ്പറകളിലേക്കും അവരുടെ അടുക്കളകളിലേക്കും അവരുടെ വിസിറ്റിംഗ് റൂമുകളിലേക്കും അതിക്രമിച്ച് കയറുകയും ഒരു സ്ത്രീയെ അപമാനിക്കാൻ പറ്റുന്നതിന്റെ അങ്ങേ അറ്റത്തിൽ അവരുടെ അടിവസ്ത്രങ്ങൾ ഉൾപ്പെടെ എടുത്ത് പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന തലത്തിലേക്ക് ബംഗ്ലാദേശ് അധപതിച്ചുവെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മളിത് കണ്ടത് ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയിലും ഏതാണ്ട് ഇതുപോലെ തന്നെ അവിടുത്തെ പ്രസിഡന്റിന്റെ ഭവനത്തിനകത്തേക്ക് കയറി അവരുടെ ബെഡ്റൂം കംപ്ലീറ്റ്ലി അതിന്റെ പുറത്ത് കട്ടിൽ കയറി കിടന്നുരുളുക, ചാടുക, ആർമാദിക്കുക, ഈ തരത്തിലായിരുന്നു അവിടെ ഹാപ്പിനെസ് ഇൻഡെക്സ് അവർ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ഇന്ത്യക്ക് ചുറ്റുമുള്ള പല ഭാഗങ്ങളിൽ പല തരത്തിലുള്ള അട്ടിമറികൾ ഉണ്ടാകുന്നുണ്ട്. ഇന്ത്യക്കകത്തും അത്തരത്തിലുള്ള അട്ടിമറികൾക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമം ഏതോ ഒരു ഡീപ് സ്റ്റേറ്റിന്റെ കോർണറിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്.
തുടങ്ങിക്കഴിഞ്ഞു.
അപ്പോൾ അത്തരം അന്തർദേശീയ വിഷയങ്ങൾ ഉൾപ്പെടുന്ന, അല്ലെങ്കിൽ ബംഗ്ലാദേശിലേക്ക് ചുരുക്കി കാണേണ്ടുന്ന ഒരു വിഷയമല്ല, അന്തർദേശീയ വിഷയങ്ങൾ ഉൾപ്പെടുന്ന ഒരു വിഷയമാണത്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, അത്രയും ആധികാരികമായി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും മികച്ച വ്യക്തി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, മുൻ വിദേശകാര്യമന്ത്രി എന്നുള്ള നിലയിൽ മാത്രമല്ല, അദ്ദേഹത്തെ ശ്രീ വി മുരളീധരൻജിയെ നമുക്ക് ഒരു അക്കാഡമീഷ്യൻ എന്നുള്ള നിലയിൽ പോലും നമുക്ക് അത്രയും.
അതായത് ഇപ്പോ താലിബാനികള് അഫ്ഗാനിൽ ഭരണം പിടിച്ച ഉടനെ എന്താ ചെയ്തത്? ഒരുപക്ഷെ അവിടെ മുമ്പിരുന്നത് ഒരു വനിതയല്ലാത്തത് കൊണ്ടാണ് ജട്ടിംബ്രായിൽ നിന്ന് പറക്കാത്തത്.
ഇത് എല്ലായിടത്തും ഇവർ പയറ്റി വിജയിപ്പിച്ച സംഗതിയാണ്. സമീപ കാലഘട്ടങ്ങളിൽ ഇന്ത്യയും കാണാനിരിക്കുന്നത് അത് തന്നെയാണ്. നരേന്ദ്രമോദിയുടെ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ബംഗ്ലാദേശ് ഇന്ത്യയിൽ വരില്ലെന്നോ കേരളത്തിൽ വരില്ലെന്നോ കണ്ണടച്ച് വിശ്വസിക്കണ്ട, പ്രതീക്ഷിക്കണ്ട. നന്ദി.